ഭാഗം 79. പൂർവ്വ കാമുകിയോട് അവിഹിതം പുലർത്തുന്ന അതിൽ കുട്ടിയുള്ള ഭർത്താവിൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അന്ന് ശ്രീക്കത് കഴിഞ്ഞില്ല. അമ്മയോട് ശ്രീയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അവളെയും കുഞ്ഞിനെയും സംരക്ഷിക്കണമെന്ന് പറഞ്ഞു. അമ്മയുടെ സപ്പോർട്ട് കിട്ടിയതോടെ ഞാൻ ശ്രീയോട് മനസ്സ് തുറന്നു. അവൾ ആദ്യമൊന്നും സമ്മതിച്ചിരുന്നില്ല. ഇനിയൊരു വിവാഹമോ കുടുംബജീവിതമോ ചിന്തിക്കാൻ കഴിയുന്ന മാനസികാവസ്ഥയായിരുന്നില്ല അവൾക്ക്. ഒന്നും ചിന്തിക്കാതെ പഠിക്കാൻ ഞാൻ പറഞ്ഞു. എന്തു വന്നാലും ഒപ്പമുണ്ടാകുമെന്ന് വാക്കും നൽകി. ആ സമയം അപ്രതീക്ഷിതമായ ഒരു ദുരന്തം എന്നെ തേടി വന്നു. എൻ്റെ അമ്മയുടെ മരണം. സൈലന്റ് അറ്റാക്കായിരുന്നു. ജീവിതത്തിൽ ഞാൻ തനിച്ചായിപ്പോയ നിമിഷമായിരുന്നു അത്. അതേപോലെ ശ്രീയുടെ സാന്നിധ്യം എനിക്കേറെ അനുഭവപ്പെട്ട സമയവും അതായിരുന്നു. സ്വന്തം വീട്ടുകാരെ വരെ ധിക്കരിച്ച് അവളായിരുന്നു എനിക്ക് താങ്ങായി നിന്നത്. അന്നവൾ ഗർഭിണിയുമായിരുന്നല്ലോ. ആ സമയത്ത് ഒരു ഡോക്ടറായിരുന്നിട്ട് പോലും അവൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ കണ്ട് ഞങ്ങളുടെ പ്രണയത്തിന് തടസ്സങ്ങൾ സൃഷ്ടിച്ച് മുന്നോട്ട് പോകുന്ന ആ കുഞ്ഞിനോട് എനിക്കും അനിഷ്ടം തന്നെയായിരുന്നു. കാമുകിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനോട് വരെ കരുതൽ തോന്നുന്ന കാമുക ഭാവമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഞാനും അവളും മാത്രമായിട്ടുള്ളൊരു ലോകം സ്വപ്നം കണ്ടു. സ്വാർത്ഥതയാണ്, പക്ഷേ അന്നത്തെ നന്ദൻ അതായിരുന്നു. വിവാഹം കഴിക്കുന്നതും ഒന്നിച്ചു ജീവിക്കുന്നതും തുറന്നു പറഞ്ഞില്ലെങ്കിലും വിദേശത്ത് ഞങ്ങൾ ഒന്നിച്ചു ജീവിക്കുന്നതിൻ്റെ പ്ലാനുകൾ ഞാൻ പറയാറുണ്ടായിരുന്നു. മനസ്സ് തുറക്കാൻ തയ്യാറല്ലെങ്കിലും അവൾ എന്നെ കേട്ടിരിക്കും. അത് ഞങ്ങളുടെ അടുപ്പം വർദ്ധിപ്പിച്ചു. സ്വന്തം വീട്ടുകാരോട് അവൾക്ക് ദേഷ്യമായിരുന്നു. വേണ്ടെന്ന് കരഞ്ഞു പറഞ്ഞിട്ടും അവരായി നടത്തിയ വിവാഹമല്ലേ. ഗർഭിണിയായ മകൾ ഭർത്താവിനെ വെറുതെ പിരിഞ്ഞു വന്നതുമല്ലല്ലോ നിർബന്ധിച്ചാണെങ്കിലും തിരികെ കൊണ്ടുവിടാൻ. അങ്ങനെ ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ അവരത് ചെയ്യുമായിരുന്നു. ആ സമയത്ത് അവളുടെ ഭാവി മുൻനിർത്തി ഞാനുമായിട്ടുള്ള ബന്ധം അവരത്ര ശക്തമായി എതിർത്തില്ല. മാത്രവുമല്ല, ഞങ്ങൾ ഒളിച്ചോടി പോകുമെന്ന പ്രതീക്ഷയും അവർക്കുണ്ടായിരുന്നു. അങ്ങനെയുള്ള സംസാരങ്ങൾ വീട്ടിൽ നടക്കുന്നത് അവൾ തമാശയോടെ പറയും. പോയാലോ എന്ന് ഞാൻ കളിയായി ചോദിക്കുമ്പോൾ ചിരിച്ചു തള്ളും. അപ്പോഴും എന്നെ വിവാഹം കഴിക്കുന്ന കാര്യത്തിൽ അവൾ സമ്മതം പറഞ്ഞിരുന്നില്ല. ഒരു നല്ല സൗഹൃദം, അത്രമാത്രം. ഞാൻ തിരികെ പോയി. അവളുടെ പഠനം കഴിഞ്ഞ് അവിടെ ജോലി ശരിയാക്കി കൊടുക്കാമെന്ന് ഞാൻ അവൾക്ക് വാക്ക് നൽകിയിരുന്നു. അവളും ആ നാട് വിട്ടു പോകാൻ ആഗ്രഹിച്ചിരുന്നു. ഞാൻ തിരികെ പോയതോടെ ഞങ്ങൾ തമ്മിൽ ഒരുമിക്കില്ലെന്ന് അവളുടെ വീട്ടുകാർ കരുതി. അതുകൊണ്ടാവും ആ ഗർഭാവസ്ഥയിൽ തന്നെ ഡിവോഴ്സ് പോലും കിട്ടാൻ കാത്തു നിൽക്കാതെ അവൾക്ക് വിവാഹാലോചനകൾ തുടങ്ങിയത്. അവിടെ അവൾക്ക് യാതൊരു സമാധാനവും കിട്ടിയിരുന്നില്ല. അതെല്ലാം തുറന്നു പറയാൻ അവൾക്ക് ആകെയുള്ള സുഹൃത്ത് ഞാൻ മാത്രമായിരുന്നു. ഇതിനിടയിൽ എപ്പോഴോ അവളെന്നെ സ്നേഹിച്ചു തുടങ്ങി. അതോടെ എനിക്കും കുറച്ചുകൂടി ഫ്രീയായി ഇടപെടാൻ സൗകര്യമായി.
ഇനി കല്യാണം ആലോചിച്ചു വന്നാൽ വീട്ടുകാരുടെ പേരെഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യുമെന്ന് അവൾ പറഞ്ഞതോടെ അവർ ഒതുങ്ങി. പക്ഷേ പ്രതിഷേധം കാണിച്ചത് മുഴുവൻ അവളുടെ പഠന ചെലവുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായിരുന്നു. അവൾ അവരെ അനുസരിക്കുമെന്ന് കരുതിയിട്ടുണ്ടാകും. തോറ്റുകൊടുക്കാൻ അവൾക്ക് മനസ്സില്ലായിരുന്നു. അവൾ തോറ്റുപോകുന്നത് എനിക്കും കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ശ്രീയുടെ ഡെലിവറി ചെലവ് ഉൾപ്പെടെ ഞാനാണ് നോക്കിയിരുന്നത്. ഡെലിവറി കഴിയാൻ കാത്തിരുന്നത് പോലെയാണ് അവൾ ഹോസ്റ്റലിലേക്ക് മാറിയത്. അന്ന് ഞാനോ അവളോ ശക്തിയെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. അവൾ ശക്തിയെ വെറുത്തിരുന്നെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു പ്രതികാരം പോലെയാണ് ശക്തിയെ സ്വന്തം വീട്ടുകാരെ ഏൽപ്പിച്ചവൾ മുഖം തിരിച്ചത്. ശക്തിക്ക് പേരിട്ടതുവരെ ഞാനായിരുന്നു. എന്നിട്ടും അവളോട് യാതൊരു സ്നേഹവും തോന്നിയിരുന്നില്ലെന്ന് ഇന്നും ഓർക്കുമ്പോൾ അതിശയിക്കും. അത്രയും കഠിനഹൃദയനായിരുന്നു എന്ന് ഞാനന്ന് ചിന്തിക്കാറുണ്ട്. എൻ്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയാവില്ലായിരുന്നു. എൻ്റെ തെറ്റുകൾ തുടക്കത്തിൽ തന്നെ തിരുത്തി നൽകുമായിരുന്നു. അങ്ങനെ ഇടയ്ക്ക് ഞാൻ ശ്രീയെ കാണാൻ വേണ്ടി നാട്ടിലേക്ക് വരും. പതിയെ ഞങ്ങളുടെ അടുപ്പം എല്ലാവർക്കും മനസ്സിലായി. വിദേശത്ത് എനിക്കേതോ വലിയ ജോലിയുണ്ടെന്ന് അവർക്കൊക്കെ മനസ്സിലായി. കാരണം ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട് ഞാൻ വാങ്ങിയിരുന്നു. അവിടെയായിരുന്നു അമ്മയെ അടക്കം ചെയ്തിരുന്നത്. പിന്നീട് ആ വീട് പൊളിച്ചു മാറ്റി ഒരു വലിയ വീട് വെച്ചു. ലീവിന് വരുമ്പോഴൊക്കെ ഞാൻ അവിടെയാണ് നിൽക്കുക. വില കൂടിയ കാറും കൊട്ടാരം പോലൊരു വീടുമൊക്കെ നാട്ടിൽ ചർച്ചയാകുന്നുണ്ടെന്ന് അവൾ പറയാറുണ്ട്. എൻ്റെ ഉദ്ദേശവും അതുതന്നെയായിരുന്നു. അവൾക്ക് എന്നെക്കുറിച്ച് എല്ലാം അറിയാമായിരുന്നെങ്കിലും അവളായിട്ട് ഒന്നും തുറന്നു പറഞ്ഞിരുന്നില്ല. അതും ഒരു തരത്തിൽ പ്രതികാരം തന്നെയായിരുന്നു. അത്രത്തോളം എന്നെയും അമ്മയെയും അപമാനിച്ചവർ പുകഴ്ത്തി പറയണം. അസൂയയോടെ എൻ്റെ വളർച്ച കാണണം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ആ വീട് വെച്ചത്. ഒരു പുതുപ്പണക്കാരൻ്റെ എല്ലാ ഹുങ്കും ഞാൻ കാണിച്ചിരുന്നു. എൻ്റെ ചുറ്റുപാടുകൾ നല്ലതാണെന്ന് മനസ്സിലായപ്പോൾ നളിനിയുടെ മകനിൽ അവർ കുറവുകളൊന്നും കണ്ടില്ല. എന്നോട് ഇങ്ങോട്ട് വന്നാണ് ആലോചിച്ചത്. അതും അവൾക്ക് എന്നെയാണ് ഇഷ്ടമെന്നും അവർക്ക് തെറ്റുപറ്റിയെന്നെല്ലാം പറഞ്ഞിട്ട് ഒരുമാതിരി കാലിൽ പിടിക്കുന്നത് പോലെ. അവളുടെ കുടുംബത്തിൽ ആർക്കും ഒരെതിർപ്പുമില്ല. വിവാഹത്തിന് പൂർണ്ണ സമ്മതം. ഇതിനു മുന്നേ അവർ സമ്മതിച്ചിരുന്നെങ്കിൽ അവൾ ഇത്രയും അനുഭവിക്കില്ലായിരുന്നല്ലോ. ഒപ്പം എൻ്റെ അമ്മ അത്ര വേഗത്തിൽ പോവുകയുമില്ലായിരുന്നു. എൻ്റെ സന്തോഷം നിറഞ്ഞ കുടുംബജീവിതം കണ്ട് ആ മനസ്സ് നിറച്ചിട്ടേ പോകുമായിരുന്നുള്ളൂ. എല്ലാം നശിപ്പിച്ച അവളുടെ വീട്ടുകാരോടുള്ള ദേഷ്യത്തിൽ ഞാൻ ചില ഡിമാൻഡുകൾ വെച്ചു. അതിലൊന്ന് ശക്തിയായിരുന്നു. വീരൻ ഞെട്ടലോടെ അയാളെ നോക്കി. അന്ന് ശക്തിക്ക് 3 വയസ്സാണ് പ്രായം. ആ പ്രായം വരെ ശ്രീ ഒരിക്കലും അവളുടെ സ്വപ്നങ്ങളിൽ ശക്തിയെ കൂട്ടിയിരുന്നില്ല. ഞാനതിനെക്കുറിച്ച് അവളോട് സംസാരിച്ചിട്ടുമില്ല. എങ്കിലും മുന്നോട്ടുള്ള ജീവിതത്തിൽ അവൾ ശക്തിക്ക് പ്രാധാന്യം നൽകുന്നില്ലെന്ന് ഉറപ്പായിരുന്നു. ഞങ്ങൾക്കൊപ്പം അവളെ കൂട്ടില്ലെന്ന് പറയുമ്പോൾ ശ്രീ എതിർത്തില്ല. ഒരു പക്ഷേ അന്ന് ശ്രീ എതിർത്തിരുന്നെങ്കിൽ ഞാൻ അയഞ്ഞു കൊടുക്കുമായിരിക്കാം. എങ്കിലും ഇപ്പോൾ കാണിക്കുന്ന കരുതൽ അവളോടുണ്ടാകുമെന്ന് സമ്മതിക്കാൻ കഴിയില്ല.
കാരണം എന്നെ സംബന്ധിച്ച് അന്ന് ശക്തി ശത്രുപക്ഷത്തായിരുന്നു. വിവേകത്തോടെ ചിന്തിക്കാനുള്ള ബോധമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ശ്രീ ഒഴിച്ചവരാരും ഞാൻ അങ്ങനെ പറയുമെന്ന് പ്രതീക്ഷിച്ചില്ല. ശ്രീയുടെ ശരീരത്തിൽ കിടക്കുന്ന ആഭരണങ്ങൾ ഉൾപ്പെടെ എല്ലാം ശക്തിക്ക് നൽകണമെന്നായിരുന്നു എൻ്റെ ഡിമാൻഡ്. ശക്തിക്കും ശ്രീയോടടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ ശ്രീയെ അമ്മയെന്ന് പോലും വിളിച്ചിരുന്നില്ല. കല്യാണം കഴിഞ്ഞാൽ ഞാൻ ശ്രീയെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിരുന്നു. ശക്തിയുമായി എല്ലാ തരത്തിലുമുള്ള ബന്ധം അതിലൂടെ അവസാനിപ്പിക്കുകയായിരുന്നു. പെൺകുട്ടിയായതിനാൽ ശ്രീയുടെ സ്വർണവും സ്വത്തും അവൾക്ക് നൽകിയാൽ അവളെ നോക്കാനും ആരും മടിക്കില്ലല്ലോ. എനിക്ക് ശ്രീയുടെ വീട്ടുകാരോട് അവൾ സഹകരിക്കുന്നതിന് ഇഷ്ടമില്ലെങ്കിലും അവളുടെ ഇഷ്ടം പോലെ പ്രവർത്തിച്ചു കൊള്ളാൻ പറഞ്ഞിരുന്നു. ആദ്യമൊക്കെ ശ്രീ ഇടയ്ക്കിടെ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. പതിയെ അവളായി അത് നിർത്തലാക്കി. ഞാനതിൽ കൈകടത്താൻ നിന്നിട്ടില്ല. ഞാനൊരച്ഛനായപ്പോഴാണ് ശക്തിയുടെ ഓർമ്മ വന്നത്. അന്നാണ് എൻ്റെ കണ്ണുകൾ അവൾക്ക് വേണ്ടി നിറഞ്ഞത്, കുറ്റബോധം തോന്നിയത്, പാപചിന്തയിൽ ഞാൻ ഉരുകിപ്പോയത്. അന്നവൾ മണിയാലത്തേക്ക് പോയിരുന്നു. അച്ഛൻ വീട്ടിൽ വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും ദത്തുപുത്രിയായി അവൾ കഴിയുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഞാൻ പിൻവാങ്ങി. വീണ്ടും മക്കളുണ്ടായപ്പോൾ പോലും ശക്തിയുടെ അമ്മ അവളെക്കുറിച്ച് ചിന്തിച്ചില്ലേ? വീരന് ചോദിക്കാതെ ഇരിക്കാൻ കഴിഞ്ഞില്ല. ചിന്തിച്ചോ എന്നറിയില്ല, എന്നോടൊന്നും പങ്കുവച്ചിട്ടില്ല. അവൾ ദുഃഖിച്ചിരിക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല. ഒന്നറിയാം, ശ്രീ ഒരിക്കലും ശക്തിയെ സ്നേഹിക്കില്ല. അവൾക്കതിന് കഴിയില്ല. വയറ്റിൽ കിടന്നപ്പോഴോ പ്രസവിച്ചപ്പോഴോ സ്നേഹിക്കാത്ത കുഞ്ഞിനെ പ്രസവത്തോടെ ഹോസ്റ്റലിലേക്ക് മാറിയവൾ എങ്ങനെ സ്നേഹിക്കും? ശക്തിയുമായി അടുക്കാനുള്ള ഒരു സാഹചര്യം പോലും അവൾ ഉണ്ടാക്കിയിട്ടില്ല. കൊന്നുകളയാൻ കഴിയാത്തതുകൊണ്ട് മാത്രമാണ് ശ്രീ ശക്തിക്ക് ജന്മം നൽകിയത്. ജനിക്കും മുമ്പേ അവൾ ഉപേക്ഷിച്ച കുഞ്ഞാണ്. ബർത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടി മാത്രമാണ് അവൾക്കൊരു പേരിടുന്ന കാര്യം ആദ്യമായി എന്നോട് പങ്കുവെച്ചത്. അതും അവൾക്ക് യാതൊരു താല്പര്യവുമില്ലാതെയാണ് എന്നോട് പറഞ്ഞത്. അന്ന് ഞാൻ നാട്ടിലുണ്ടായിരുന്നു. ഏതോ ദേവീക്ഷേത്രത്തിലെ പിരിവ് നൽകിയപ്പോൾ കിട്ടിയ നോട്ടീസിൽ കണ്ട ആദിപരാശക്തി എന്ന വാക്കാണ് ശക്തി എന്ന പേര് അവൾക്ക് വീഴാനുള്ള കാരണം. മകൾക്കൊരു പേര് പോലും നൽകാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നുവെന്നാണോ? വീരന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മുലപ്പാൽ വരെ നിഷേധിച്ചവൾ പേരിട്ട് ഓമനിക്കുമോ വീര? അക്കാര്യത്തിൽ അവളെ കുറ്റം പറയാനും കഴിയില്ല. ആഗ്രഹിക്കാത്ത വിവാഹം അവളിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടു. അതുമായി പൊരുത്തപ്പെട്ടു വന്നപ്പോഴോ ഭർത്താവിന് കാമുകിയും അതിൽ 5 വയസ്സോളം പ്രായമുള്ള മകനും, ഒപ്പം പിന്നെയും കുറ്റബോധമില്ലാതെ തുടരുന്ന ബന്ധവും. സഹിച്ചും ക്ഷമിച്ചും നിൽക്കേണ്ട കാര്യം അവൾക്കുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് സ്വന്തം വീട്ടിൽ തിരിച്ചെത്തി അവൾ നടത്തിയ ഒറ്റയാൾ പോരാട്ടം വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനു വേണ്ടിയായിരുന്നില്ല.
അവൾക്ക് ജീവിക്കാനുള്ള കൊതി കൊണ്ടായിരുന്നു. അവരായി അവളുടെ ചുമലിൽ കയറ്റി വെച്ച ഭാരമായിട്ട് പോലും അവളെ താങ്ങി നിർത്താതെ ശത്രുത കാണിച്ച് ഒറ്റപ്പെടുത്തി കളഞ്ഞു. ഒരു പക്ഷേ അവർ അവൾക്കൊരു പ്രാധാന്യം നൽകിയിരുന്നെങ്കിൽ സ്ത്രീയുടെ മനസ്സത്ര ക്രൂരമാവില്ലായിരുന്നു. ഭർത്താവ് ഗർഭിണിയായ കാമുകിയുടെയും മൂത്ത മകന്റെയും ഒപ്പം സന്തോഷത്തോടെ കഴിയുന്നു. ഒരു തെറ്റും ചെയ്യാത്ത സ്ത്രീ സ്വന്തം വീട്ടുകാരുടെ കുത്തുവാക്കുകളും സഹിച്ച് ഗർഭാവസ്ഥയിലെ എല്ലാ ബുദ്ധിമുട്ടുകളും സഹിച്ച് കഴിയുന്നു. അവൾക്ക് താങ്ങാൻ ഒരു ചുമലില്ല. ഞാനുണ്ടെന്ന് പറഞ്ഞാലും അവൾ ഒരിക്കലും എന്നിലേക്ക് ചാഞ്ഞിരുന്നില്ല. അറിയാലോ അവരുടെ മനസ്സിലുണ്ടാകുന്ന അപകർഷതകൾ എങ്ങനെയെല്ലാമാണെന്ന്. ഞാൻ അവളെ ഒരിക്കലും ശക്തിയുടെ കാര്യത്തിൽ കുറ്റപ്പെടുത്തില്ല. ഒരു ഗൈനക് ഡോക്ടർ കൂടിയായ വീരന് ഈ അവസ്ഥ മറ്റാരേക്കാളും നന്നായി മനസ്സിലാകുമല്ലോ. വീരൻ മനസ്സിലാകുമെന്നതുപോലെ തലയാട്ടി. എനിക്ക് 2 മക്കളെ ശ്രീ നൽകി. അവർക്കവൾ നല്ലൊരമ്മയാണ്, എനിക്ക് നല്ല ഭാര്യയും. ഞങ്ങളുടെ മക്കളാണ് ശ്രീജഗത് നന്ദഗോപാലും നക്ഷത്ര നന്ദഗോപാലും. മോൻ ഡിഗ്രിക്ക് പഠിക്കുന്നു, മകൾ +2-നും. അവർക്കറിയാം ശക്തിശ്രീ എന്ന അവരുടെ ചേച്ചിയെക്കുറിച്ച്. ഞാനെല്ലാം അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർക്ക് കാര്യങ്ങൾ ഉൾക്കൊള്ളാനും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അവളെ കൂടെ കൂട്ടിയാലും ശ്രീ അവളെ സ്നേഹിക്കില്ലായിരുന്നു. മാത്രവുമല്ല, എന്നിൽ ജനിച്ച 2 മക്കളെ സ്നേഹിച്ചും താലോലിച്ചും ശക്തിയുടെ ഉള്ളിൽ വലിയ മുറിവുകൾ തന്നെ ഉണ്ടാക്കുമായിരുന്നു. ഞങ്ങളുടെ സ്വാഭാവികമായ കുടുംബാന്തരീക്ഷം തന്നെ മാറി മറിയുമായിരുന്നു. ചിലപ്പോൾ ഇന്നവളെ ഇഷ്ടപ്പെടുന്ന എൻ്റെ മക്കൾ പോലും അവളെ ശത്രുവായി കണ്ടെന്നു വരാം. പിന്നെ ശക്തി, അവൾക്ക് വേണ്ടി ഞാൻ വിനയനെ കാണാറുണ്ടായിരുന്നു. വിനയനും ശോഭയ്ക്കും മക്കളില്ലാത്തതുകൊണ്ട് അവർക്കവൾ സ്വന്തം മകളുടെ സ്ഥാനത്ത് തന്നെയായിരുന്നു. അവിടെ നിന്ന് അവളെ ഞാൻ പിരിച്ചുകൊണ്ടുവരുന്നത് അവളെ വെറുക്കുന്ന അമ്മയുടെ അടുത്തേക്കാണെങ്കിൽ അതല്ലേ വീര ഏറ്റവും വലിയ ദ്രോഹം. അന്ന് ഞാൻ അങ്ങനെ ഒരു അവഗണന ചെയ്തത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മുതൽ ചേർത്ത് പിടിച്ചില്ലെങ്കിലും താങ്ങായി കൂടെ നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് ചെയ്യാൻ കഴിയുന്നതും അതേപോലെ ശക്തിക്ക് ബുദ്ധിമുട്ട് വരാത്ത നിലയിലും ഞാൻ നിലകൊള്ളുന്നുണ്ട്. എൻ്റെ ജീവിതാവസാനം വരെ അവൾ എൻ്റെ ആദ്യത്തെ മകൾ തന്നെയായിരിക്കും. വീരൻ്റെ സംശയങ്ങൾ മാറിക്കാണുമെന്ന് കരുതുന്നു. തനിക്കെന്നോട് പുച്ഛം തോന്നുന്നുണ്ടാവും. എന്നെ സംബന്ധിച്ച് ഇതാണ് എൻ്റെ ശരി. ഈ ശരിയിൽ ഞാൻ മുന്നോട്ട് നടന്നതുകൊണ്ട് മാത്രമാണ് എൻ്റെ മക്കൾ അവരുടെ ചേച്ചിയെ സ്നേഹിക്കുന്നത്. സ്വന്തം അമ്മയുടെ വെറുപ്പ് നേരിട്ട് ഏറ്റുവാങ്ങി ശക്തി തകർന്നു പോകാത്തത്. ജീവിതത്തിൽ അവൾ കുറെ അനുഭവിച്ചു പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ള നിരവധി ഗുണങ്ങൾ എനിക്ക് നിരത്താൻ കഴിയും. എല്ലാവർക്കും അവരവരുടെ ന്യായങ്ങളുണ്ടാകുമല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങളെ ചോദ്യം ചെയ്യാൻ ഞാൻ ആളല്ല. മാത്രവുമല്ല, ശക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾ നിഴല് പോലെയുണ്ടായിരുന്നു. ആ റെയ്ഡ് കേസ് അറിഞ്ഞപ്പോൾ അത് മായ്ച്ചു കളയാൻ നിങ്ങൾ ശ്രമിച്ചതിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ എനിക്കുണ്ടായിരുന്നു. പക്ഷേ 6 വർഷം മുമ്പ് നടന്ന ഒരു ആക്സിഡന്റിൽ ആ 7 പേരും കൊല്ലപ്പെട്ട വാർത്ത എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതിന് കാരണം നിങ്ങളാണ് ഡോക്ടർ. പഴയ നന്ദഗോപാൽ ഇന്നും അങ്ങനെ തന്നെ നിലനിൽക്കുന്നെന്ന സത്യം.
അയാൾ ചിരിച്ചു. അവരെ ഞാൻ കൊന്നതാ. എൻ്റെ കൊച്ചിൻ്റെ മാനസിക നില തെറ്റിച്ച് കളയാൻ കാരണക്കാരായവർ ഈ ഭൂമിയിൽ ജീവിക്കാൻ പാടില്ലെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ചാകും മുന്നേ എന്തിനാണ് അവരെ കൊല്ലുന്നതെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു. ഭയം, യാചന ഇതെല്ലാം അവരിൽ നിന്ന് ആവോളം കണ്ട് ആസ്വദിച്ചാണ് പറഞ്ഞു വിട്ടത്. കൃത്യമായി പ്ലാൻ ചെയ്ത് കാത്തിരുന്ന് നടപ്പാക്കിയത് അവൾക്ക് നേരെ ആർക്കും ഒരു സംശയവും തോന്നാൻ പാടില്ലെന്നതുകൊണ്ടാണ്. കുരിശിങ്കൽ കുര്യൻ്റെ മകൻ സാൻഡി കുര്യൻ അതിലൊരാളായിരുന്നു അല്ലേ? അവൻ മാത്രമല്ല, നിന്റെ സുഹൃത്ത് ചന്ദ്രുവിൻ്റെ അനിയനും അതിലൊരാളായിരുന്നു. വീരൻ പകപ്പോടെ അയാളെ നോക്കി. നിനക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലേ? ചന്ദ്രുവിൻ്റെ അനിയൻ? ഹാ, അന്നത്തെ ആഭ്യന്തരമന്ത്രി ദേവവർമ്മയുടെ ഇളയ മകൻ സൂര്യദേവവർമ്മയുടെ കാര്യം തന്നെയാണ് പറഞ്ഞത്. അതിലുൾപ്പെട്ട 4 പേരും രാഷ്ട്രീയത്തിൽ പ്രമുഖരായവരുടെ മക്കളായിരുന്നു. പിന്നെയുള്ള 3 പേരുടെ അച്ഛന്മാർ ഡോക്ടർമാരാണ്. പ്രായത്തിന്റെ ചോരത്തിളപ്പിൽ അവർ ചെയ്തതിന് ഞാൻ മറുപടി നൽകി. ചന്ദ്രു അവനിതൊക്കെ അറിയില്ലേ? അങ്ങനെയെങ്കിൽ അവന് ശക്തിയെ മനസ്സിലായി കാണില്ലേ? കാണും. പ്രതികാരം തീർക്കാൻ ശക്തിക്ക് നേരെ വരേണ്ട കാര്യം ചന്ദ്രുവിനില്ല വീര. കാരണം അവന്റെ അനിയൻ ഉൾപ്പെടെ ഉപദ്രവിച്ച പെൺകുട്ടിയാണ് ശക്തി. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ നിങ്ങളുടെ കല്യാണത്തിന്റെ അന്ന് വിനീഷിനെ കണ്ടിട്ടാവും അവൻ ശക്തിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുക. അവനത് നിന്നോട് തുറന്ന് സംസാരിച്ചില്ലെങ്കിൽ നീ അവനെ നിരീക്ഷിക്കുന്നത് നല്ലതാണ്. പിന്നെന്താ ആ വിനീഷിനെ മാത്രം വിട്ടുകളഞ്ഞത്? അവരെയൊക്കെ നേരിടാനുള്ള തൻ്റെ ഇടം എൻ്റെ കൊച്ചിനുണ്ട്. അവളുടെ കയ്യിൽ ഒതുങ്ങില്ലെന്നുള്ളതിൽ മാത്രമേ ഞാൻ തലയിടൂ. എല്ലാവരെയും കൊന്നു തള്ളാൻ കഴിയുമോ വീര? ചെറിയൊരു പണി അന്ന് കൊടുത്തിരുന്നു. പിന്നെ അവനുള്ളത് കൃത്യമായ ഇടവേളയിട്ട് അവളുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിപ്പോകുന്നുണ്ട്. നീ കണ്ടിട്ടില്ലല്ലോ എൻ്റെ കൊച്ചിൻ്റെ ഫൈറ്റ്? അയാൾ അഭിമാനത്തോടെ ചോദിച്ചു. അവനില്ലെന്നതുപോലെ തലയാട്ടി. ഒരിക്കൽ കാണാനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കണം വീര. ഞാൻ വീരനെ കാണാൻ താല്പര്യപ്പെട്ടത് മറ്റു ചില കാര്യങ്ങൾ പറയാനാണ്. എനിക്കറിയാം അവൾ നിഖിലെ തേടിയുള്ള യാത്രയിലാണ്. അതേ വ്യക്തിയെ വീരനും തേടുന്നുണ്ട് അല്ലേ? പെൻഡ്രൈവ് ലാപ്പിൽ കണക്ട് ചെയ്തുകൊണ്ട് അയാൾ അവന് നേരെ തിരിച്ചു. അതിലൊരു പയ്യന്റെ ചിത്രം തെളിഞ്ഞു. ഹിന്ദി നടന്മാരെ പോലെ ഒരുവൻ. കണ്ടാൽ ഒരു 18-19 വയസ്സ് പ്രായം പറയും. ഇത് ക്രിസ്റ്റിഫർ, ഇതവന്റെ സഹോദരി ക്രിസ്റ്റീന. അതിസുന്ദരിയായ ഒരു ചെറിയ പെൺകുട്ടിയുടെ ചിത്രമായിരുന്നു അത്. പിന്നീട് അവരോട് സാമ്യം പറയുന്ന ദമ്പതികളുടെ ചിത്രം തെളിഞ്ഞു. ഇത് ജെയിംസ്, ഭാര്യ കാതറിൻ, അവരുടെ അച്ഛനും അമ്മയും. വീരന് എന്തെങ്കിലും മനസ്സിലായോ? തുടരും.